ഹലോ, അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത്, ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിരുന്നു, എന്നാ നീളം കുറഞ്ഞ തുണിയിൽ എങ്ങനെയാണ് നീളത്തിലൊരു ചുരിദാർ തയ്ക്കാൻ. അപ്പോൾ ആ ചുരിദാറിൻ്റെ ഫൈനൽ ലുക്ക് കാണിക്കുമ്പോൾ ഇതിൻ്റെ sleeve ഞാൻ കാണിച്ചിരുന്നു. അപ്പോൾ എനിക്കൊരു കമൻറ്റ് വന്നിരുന്നു, ഈ sleeve എങ്ങനെയാണ് തയ്ച്ചതെന്ന് ഒന്ന് കാണിക്കാമോ എന്ന്. അപ്പോൾ ഞാൻ ഇതിൻ്റെ വീഡിയോ ഞാൻ റെക്കോർഡ് ചെയ്തെടുത്തിരുന്നു. പിന്നെ ഈ വീഡിയോ ഒന്നിച്ച് എടു ഇടാതിരുന്നത് വീഡിയോൻ്റെ ലെങ്ത്ത് കൂടി പോകുമെന്ന് കരുതി ഞാൻ അതൊക്കെ ഒഴിവാക്കിയതാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ ആ വീഡിയോ ഉള്ളത് കൊണ്ട് ഞാനിവിടെ അത് പോസ്റ്റ് ചെയ്യാണ്. എങ്ങനെയാണ് ആ sleeve തയ്ച്ചതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ sleeve കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സാധാ sleeve കട്ട് ചെയ്യുന്ന പോലെ തന്നെ ഞാൻ sleeve കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ നീളം വരുന്നത് പതിനാല് ഇഞ്ചാണ്. അപ്പോൾ ഇനി ഇതിൻ്റെ കൂടെ ഒരു എക്സ്ട്രാ ഒരു മൂന്നിഞ്ചിൻ്റെ പീസും കൂടി വരുന്നുണ്ട്. മൂന്നിഞ്ചും കൂടി ലെങ്ത്ത് വരാൻ ഒരു പീസും കൂടി വരുന്നുണ്ട്. അപ്പോൾ ഇതിന് വേണ്ടി ഞാനൊരു lays എടുത്തിട്ടുണ്ട്. lays ഇതാ ഈ sleeve റൗണ്ടിൻ്റെ അതേ അളവിൽ lays എടുത്തിട്ടുണ്ട്. അതുപോലെ ഇപ്പം ഞാൻ തുണി എടുത്തത് ഇപ്പം മൂന്ന് ഇഞ്ചാണ് നീളം കൂടുതലായി വരിക എന്ന് പറഞ്ഞു. അപ്പോൾ അതിന് വേണ്ടി ആറ് ഇഞ്ച് വീതിയിലുള്ളൊരു തുണി വേണം. ആറ് ഇഞ്ച് വീതി നീളം വരുന്നത് നമ്മൾ എന്നാ സ്ലീവിൻ്റെ റൗണ്ടില്ലേ അതിൻ്റെ അതേ നീളവും വരിക. ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് എങ്ങനെയാണ് lays വെക്കുന്നതെന്ന് നോക്കാം. lays വെക്കാൻ അപ്പോൾ lays വെക്കേണ്ടത് സ്ലീവിൻ്റെ നല്ല വശത്താണ്. അപ്പോൾ ഇതിൻ്റെ തട്ടിൽ നമ്മൾ വെക്കരുത്, കാരണം ലേസിന് ചെറിയൊരു തയ്യൽ തുമ്പേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഒരു അര ഇഞ്ച് മാറ്റിയിട്ട് വേണം ഇതാ ഇതേപോലെ lays വെക്കുക. എന്നിട്ട് അതാ ഈ ഒരു ലൈന് വരുന്നില്ലേ, ആ ലൈനിൽ വെച്ചാണ് ഞാൻ തയ്ച്ചു കൊടുക്കുന്നത്. ഒരു അര ഇഞ്ച് മാറി ലേസിൽ ഇതാ ഈ ഒരു ലൈനിൽ വെച്ച് നമുക്കിതാ മെല്ലെ തയ്ച്ചെടുക്കാം. നമ്മൾ സാധാരണ ഒരു ചുരിദാർ തയ്ക്കുമ്പോൾ നമുക്ക് തുണി നീളം കിട്ടണില്ല, നമ്മളെ സ്ലീവിന് ആവശ്യമായ നീളം കിട്ടുന്നില്ലെങ്കിൽ ഇത് ഈ ഒരു sleeve നമുക്ക് പരീക്ഷിക്കാം. കാരണം ഇതിനകത്ത് എക്സ്ട്രാ പീസ് വരുന്നത് കൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു നീളത്തിൽ sleeve കിട്ടുകയും ചെയ്യും, നല്ലൊരു മോഡലായിരിക്കുകയും ചെയ്യും. ഇനി അടുത്തത് നമ്മൾ എക്സ്ട്രാ എടുത്ത തുണിയില്ലേ, അതിനിത് അതേപോലെ രണ്ടായിട്ട് മടക്കിയെടുക്കാം. ആറ് ഇഞ്ചായിരുന്നു, അതിനിത് ഇതേപോലെ മൂന്ന് ഇഞ്ചിലേക്ക് നമുക്ക് മടക്കിയെടുക്കാം. അതിനുശേഷം നമുക്ക് ഇത് ഇതാ ഈ ഒരു സ്ലീവിൻ്റെ മുകളിൽ വെച്ച് ഇത് തയ്ക്കണം. അപ്പോൾ ഇതേ രീതിയിൽ ഞാൻ ഇപ്പോൾ ഇത് വെച്ച രീതിയിൽ തയ്ക്കുകയാണെങ്കിൽ നമുക്ക് lays എവിടെയാണ് കിടക്കുന്നതെന്ന് പെട്ടെന്ന് മനസ്സിലാവില്ല. നമുക്ക് തയ്യൽ ലേസിൻ്റെ മുകളിൽ തയ്യൽ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഫസ്റ്റ് നമുക്ക് ഈ ഒരു പീസ് താഴെ വെക്കുക. അതിനുശേഷം ദാ ഈ ഒരു lays വരുന്ന ഭാഗം നല്ല വശം, സ്ലീവിൻ്റെ നല്ല വശത്ത് ഇതിൻ്റെ മുകളിലായിട്ട് വെക്കുക. എന്നിട്ട് ദാ ഈ ഒരു പീസിൻ്റെ തട്ട രണ്ടും ഒന്നിച്ച് വെക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ തയ്ച്ചില്ലേ ആ തയ്യലിൻ്റെ മുകളിലൂടെ തയ്ച്ച് വരികയാണ്, നമുക്ക് lays നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. അപ്പോൾ എന്നും പറയാറുള്ള പോലെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. അതുപോലെ നിങ്ങൾക്ക് എന്നോട് എന്തെങ്കിലും സജഷൻസ് പറയാനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് പറയാവുന്നതാണ്. അപ്പം ഞാനിതാ ഇത് തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഇതേപോലെ നിവർത്തുമ്പോൾ ഇത് ഇതിങ്ങനെയാണ് കിട്ടുക. അതിനുശേഷം ഇതിനൊന്ന് പതിച്ചെടുക്കണം. പതിച്ചെടുക്കുമ്പോൾ രണ്ട് സൈഡും ഒന്ന് നിവർത്തി ലെവൽ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതിൻ്റെ മുകളിലൂടെ ഒന്ന് പതിച്ചടിക്കുക. എന്നിട്ട് നമ്മൾ സാധാ sleeve തയ്ക്കുന്നത് പോലെ നമുക്ക് എത്രയാണോ സ്ലീവിൻ്റെ റൗണ്ട് വേണ്ടത് അതിനനുസരിച്ച് ഇതാ ഇതേപോലെ തയ്ച്ച് കൊണ്ടുവരിക. ഇതൊക്കെ സാധാ sleeve ചെയ്യുന്ന പോലെ തന്നെ അതുപോലെ തയ്ച്ച് കൊണ്ടുവരിക.
അങ്ങനെ സ്ലീവിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കണ്ടോ, നല്ല സിമ്പിളാണ് കേട്ടോ ഈ sleeve തയ്ക്കാൻ. അത്യാവശ്യം നല്ല ഭംഗിയും കൊടുക്കുന്നൊരു സ്ലീവാണ്. അപ്പോൾ തുടക്കക്കാർക്കൊക്കെ ചെയ്യാൻ പറ്റുന്നൊരു സ്ലീവാണ് കേട്ടോ. എന്തെങ്കിലും വെറൈറ്റി സ്ലീവൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്ലീവെല്ലാം പരീക്ഷിക്കാവുന്നതാണ്. നല്ല ഈസി തന്നെ നമുക്കിത് ചെയ്തെടുക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള അടുത്ത വീഡിയോയിലേക്ക് കാണാം. ബൈ.